നമസ്കാരം. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തിയ വെളിപ്പെടുത്തൽ അതീവ ഗൗരവതരവും അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നതുമാണ്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് മത്സ്യങ്ങൾ ചത്തതിന് കാരണം രാസമാലിന്യമാണെന്ന് കണ്ടെത്തിയിട്ടില്ല എന്നാണ്. പെരിയാറിന്റെ തീരത്തുള്ള ഫാക്ടറികളിൽ നിന്നും രാസമാലിന്യം ഒഴുക്കിവിടുന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നദിയിലേക്ക് ശുദ്ധീകരണത്തിനു ശേഷം ജലം പുറന്തള്ളുന്നതിന് അനുമതിയുള്ളത് അഞ്ച് വ്യവസായശാലകൾക്കാണ്. ഏലൂർ, എടയാർ ഭാഗത്തുള്ള വ്യവസായശാലകളിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് തുടർന്നുള്ള ദിവസങ്ങളിലും വിശദമായ പരിശോധന നടത്തിയിരുന്നു. മത്സ്യനാശം സംബന്ധിച്ച് Kerala University of Fisheries and Ocean സ്റ്റഡീസിന്റെ report കൂടി ലഭ്യമായ ശേഷമേ മലിനീകരണ നിയന്ത്രണ ബോർഡ് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയുള്ളൂ എന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇന്നലെ നിയമസഭയിൽ T J Vinod M L എയുടെ സബ്മിഷന് നൽകിയ മറുപടിയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത് അത് രാസമാലിന്യമാണെന്നാണ്. ഓക്സിജന്റെ അളവ് കുറഞ്ഞിട്ടാകാമെന്ന നിലപാടെടുത്ത മലിനീകരണ നിയന്ത്രണ ബോർഡ് തന്നെ അക്കാര്യം നിരന്തരം നിരീക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ കൈവശമുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വീഴ്ചകളും എണ്ണിപ്പറഞ്ഞാണ് ജലവിഭവ വകുപ്പിന്റെ മറുപടി റോഷി അഗസ്റ്റിൻ നിയമസഭയ്ക്ക് രേഖാമൂലം നൽകിയത്. ഇതിൽ നിന്നും പുറത്തു വരുന്നത് ഈ മേഖലയിലെ പ്രധാന വ്യവസായ സ്ഥാപനങ്ങളെ കുറിച്ചാണ്. ഈ വ്യവസായ സ്ഥാപനങ്ങളിൽ ഒരെണ്ണമാണ് വിവാദ വ്യവസായി കരിമണൽ കർത്ത എന്ന ശശിധരൻ കർത്തയുടേത്. ഈ കർത്തയിൽ നിന്നാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും മാസപ്പടി കിട്ടുന്നത്. തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടും ഏറെ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഈ ഖനനത്തിനായി വഴിവിട്ട് സഹായിക്കുകയും അതിന്റെ പ്രതിഫലമായി മാസപ്പടി വാങ്ങുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ആരോപണങ്ങൾ അങ്ങനെയാണ്. ഇതിന്റെ പേരിലുള്ള അന്വേഷണങ്ങൾ മുറയ്ക്ക് നടന്നുകൊണ്ടുമിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ചെയ്യാത്ത സേവനത്തിനായി മാസപ്പടി നൽകുന്നത് ഈ വഴിയാണ്. ഇതാണ് ഇപ്പോൾ പുറത്തു വന്ന വിവരം. ഇതിനും അപ്പുറം ഈ വ്യവസായിയുമായി മുഖ്യനും കുടുംബത്തിനും നിരവധി കൊടുക്കൽ വാങ്ങലുകളുമുണ്ട്. ഈ കമ്പനിക്ക് വേണ്ടിയാണ് മുഖ്യൻ നിലകൊള്ളുന്നത്. മത്സ്യകർഷകരുടെ ദുരിതം കണ്ടില്ലെന്ന് നടിക്കുന്നത് ഈ വ്യവസായിക്ക് വേണ്ടിയാണ്. സി എം ആർ എല്ലിന്റെ ഒരു ഓവ് പെരിയാറിലേക്ക് തുറന്നിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഇതിലൂടെ പലപ്പോഴും മാലിന്യം പുറന്തള്ളുകയും ചെയ്യാറുണ്ട്. എന്നിട്ടാണ് മുഖ്യൻ തന്റെ വിശ്വസ്തനായി ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നത്. എന്നാൽ നിയമസഭയിൽ മുഖ്യന്റെ വാദങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കാതെയാണ് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി നൽകിയത്. പെരിയാറിന്റെ തീരത്തുള്ള വ്യവസായശാലകളിൽ നിന്നുള്ള ശുദ്ധീകരിക്കപ്പെടാത്ത രാസമാലിന്യം പുഴയിലേക്ക് ഒഴുക്കിയതാകാം മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമെന്ന് സംശയിക്കുന്നുണ്ട് എന്നാണ് രേഖാമൂലം നൽകിയ മറുപടിയിൽ പറയുന്നത്.
പെരിയാറിന്റെ കൈവഴികളായ മഞ്ഞുമ്മൽ, പുറപ്പള്ളിക്കാവ് തുടങ്ങിയ റെഗുലേറ്ററുകളുടെ സമീപം ഇങ്ങനെ മത്സ്യങ്ങൾ ചത്തിട്ടില്ല എന്നത് ശ്രദ്ധേയമാണെന്നും മറുപടിയിൽ പറയുന്നു. ഇതുകൂടാതെ മത്സ്യങ്ങൾ ചത്തതിന് ന്യായമായി മലിനീകരണ നിയന്ത്രണ ബോർഡ് നിരത്തുന്ന കാര്യങ്ങൾ യുക്തിസഹമല്ലെന്നും റോഷി അഗസ്റ്റിന്റെ മറുപടിയിലുണ്ട്. ജലം പരിശോധിച്ച് ഓക്സിജന്റെ അളവ് കുറവാണെങ്കിൽ മുന്നറിയിപ്പ് നൽകാനുള്ള ഉത്തരവാദിത്തം മലിനീകരണ നിയന്ത്രണ ബോർഡിനുണ്ട്. മെയ് ഇരുപതിന് പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പതിമൂന്ന് ഷട്ടറുകളിൽ മൂന്നെണ്ണം മാത്രമാണ് തുറന്നത്. ഇതിലൂടെ ഒഴുകിയ വെള്ളത്തിൽ ഓക്സിജൻ കുറഞ്ഞാലും പതിനഞ്ച് കിലോമീറ്ററുകൾ വരെ മീനുകൾ ചാകില്ല. പരമാവധി മൂന്ന് കിലോമീറ്റർ വരെ ഇതുണ്ടാകൂ. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിന് കാരണം വിഷമുള്ള ദ്രാവകം അല്ലെങ്കിൽ വസ്തുക്കൾ കലർന്നത് തന്നെയാകാമെന്നും റോഷി അഗസ്റ്റിന്റെ മറുപടിയിൽ പറയുന്നു. റെഗുലേറ്റർ തുറന്ന സമയത്തെ അനുകൂല സാഹചര്യം മനസ്സിലാക്കി വ്യവസായശാലകൾ രാസമാലിന്യം നദിയിലേക്ക് ഒഴുക്കിയിരിക്കാമെന്ന സംശയവും മന്ത്രി മറുപടിയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ ഇക്കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാകൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ മട്ടിൽ അത്ര എളുപ്പത്തിൽ ഉറപ്പിച്ചൊരു തീരുമാനം പറയാൻ പറ്റുന്ന വിഷയമല്ല ഇതെന്ന് തന്നെയാണ് ജലവിഭവ വകുപ്പിന്റെ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രതിപക്ഷത്ത് നിന്നും K Babu, Mathew Kuzhalnadan, Roji M John, Sunny Joseph എന്നിവരുടെ ചോദ്യത്തിനാണ് ഈ മറുപടി നൽകിയിരിക്കുന്നത്. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ നൽകിയ മറുപടിയിലും പെരിയാറിലെ രാസമാലിന്യത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അമോണിയയുടെയും സിലിക്കേറ്റിന്റെയും ഉയർന്ന തോതിലുള്ള സാന്നിധ്യം കണ്ടെത്തിയെന്നാണ് രേഖാമൂലം നൽകിയ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാദങ്ങളെ തള്ളുന്നതാണ് ഫിഷറീസ് മന്ത്രിയുടെയും മറുപടി. നന്ദി.